ക്രിസ്തുവിൻ്റെ ദാനം എത്ര മധുരം, പൂർണ്ണ സമാധാനം പൂർണ്ണാനന്ദം.
ക്രിസ്തുവിന്റെ ദാനം എത്ര മധുരം, പൂർണ്ണ സമാധാനം പൂർണ്ണാനന്ദം.
എത്രയോ വിസ്താരം ഉള്ളോർ നദി പോൽ വർണ്ണിക്കുവാനാഴം നാവിനില്ല ചൊൽ.
എത്രയോ വിസ്താരം ഉള്ളോർ നദി പോൽ വർണ്ണിക്കുവാനാഴം നാവിനില്ല ചൊൽ.
എൻ്റെ അടിസ്ഥാനം അതു ക്രിസ്തുവിൽ, പൂർണ്ണ സമാധാനം ഉണ്ടിപ്പാറയിൽ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കർത്താവിന് വേണ്ടി ഫലം കായ്ക്കുന്നതിനും അവ നിലനിൽക്കേണ്ടതിനും ആകുന്നു എന്ന് യോഹന്നാൻ പതിനഞ്ച് പതിനാറിൽ പറയുന്നു. കർത്താവിന് വേണ്ടി ഫലം കായ്ക്കണമെങ്കിൽ നമ്മിലുള്ള ദുഷ്ടതയും ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ വിധത്തിലുമുള്ള നുണയും നീക്കിക്കളയണം എന്ന് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ പറയുന്നുണ്ട്. രക്ഷിക്കപ്പെട്ടവർക്ക് മാത്രമേ കർത്താവിന് വേണ്ടി ഫലം കായ്പാൻ കഴിയൂ. രക്ഷിക്കപ്പെട്ടവരിൽ ഉണ്ടായിരിക്കേണ്ട ജീവിത ശൈലിയെക്കുറിച്ച് പത്രോസ് ഇവിടെ രണ്ട് സംഗതികൾ പറയുന്നുണ്ട്. ഒന്ന്, ജീവിത പ്രവൃത്തിയിൽ നിന്നും സകല ദുഷ്ടതയും ചതിവും വ്യാജഭാവവും അസൂയയും നുണയും നീക്കിക്കളയണം. നീക്കിക്കളയുക എന്ന പദം വളരെ അർത്ഥപുഷ്ടിയുള്ളതാണ്. പകലത്തെ അധ്വാനത്തിന് ശേഷം മലിനമായ വസ്ത്രം നീക്കി കുളിച്ച് ശുദ്ധമാകുന്നത് പോലെ എല്ലാ ചതിവും വഞ്ചനയും ഉപേക്ഷിച്ച് വിശുദ്ധിയുടെ അനുഭവത്തിൽ വളരണം. വഞ്ചനയും ചതിവും യാക്കോബിൻ്റെ സ്വഭാവമായിരുന്നു. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മന്ദിരവും ദൈവത്തിൻ്റെ ആത്മാവും നമ്മിൽ വസിക്കുന്നതുകൊണ്ടും വിശുദ്ധിയിൽ നിലനിൽക്കണം. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമാണ്. ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന ശരീരം കൊണ്ട് ദുഷ്ടത പ്രവർത്തിച്ച് കേടുപാടുകൾ വരുത്തുവാൻ നമുക്ക് അവകാശമില്ല. വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന അനേകരിലും ഈ ദോഷപ്രവർത്തികളുണ്ട്. ബോധപൂർവം മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുന്ന ശീലം ഇന്ന് വിശ്വാസഗോളത്തിൽ കടന്നുകൂടിയിരിക്കുന്നു.
മരണത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് വാചാലമാകുന്ന സഭ മരണത്തിന് മുൻപുള്ള ഈ ലോക ജീവിതത്തെക്കുറിച്ച് ഒന്നും തന്നെ പഠിപ്പിക്കുന്നില്ല. ക്രിസ്തീയ ജീവിതത്തിൻ്റെ സവിശേഷതയാണ് വിശുദ്ധി. ദൈവത്തിൻ്റെ വിശുദ്ധിയെ ദർശിക്കുന്നവർക്ക് മാത്രമേ സ്വന്തം ജീവിതത്തിലുള്ള അശുദ്ധി കാണുവാൻ കഴിയൂ. ദൈവത്തിൻ്റെ വിശുദ്ധിയെ ദർശിച്ച് യെശയ്യാവ് പറഞ്ഞത്, എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധി ദർശിക്കുന്നവർക്ക് മാത്രമേ സ്വന്തം ജീവിതത്തിലെ അശുദ്ധിയെയും ചുറ്റുവട്ടങ്ങളിലുമുള്ള അശുദ്ധിയെയും കാണുവാൻ കഴിയൂ. ദാവീദ് പ്രാർത്ഥിച്ചത്, ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരാത്മാവിനെ എനിക്ക് തരണമേ. സങ്കീർത്തനം അൻപത്തിയൊന്ന് പത്ത്. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ ഈ പ്രഭാതത്തിൽ നമുക്കും പ്രാർത്ഥിക്കാം. രണ്ട്, ദിനംതോറും വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കണം. ഇന്ന് എല്ലാ ഭക്ഷ്യവസ്തുവിലും മായമുണ്ട്. മായമില്ലാത്തത് ദൈവത്തിൻ്റെ വചനം മാത്രമാണ്. എന്നാൽ വാ മായമില്ലാത്ത വചനത്തെയും വ്യാഖ്യാനി വ്യാഖ്യാനിച്ച് അതിൽ മായം കലർത്തി സുവിശേഷം പറയുന്ന അനേകർ വിശ്വാസഗോളത്തിൽ ഉണ്ട്. വയറ് നിറയ്ക്കുക എന്നത് മാത്രമാണ് അവരുടെ ചിന്ത. പൗലോസ് അങ്ങനെയുള്ളവരെ കുറിച്ച് പറയുന്നത്, അവരുടെ ദൈവം വയറ്, ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു, അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. ഫിലിപ്പിയർ മൂന്നിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം. ദിനംതോറും ദൈവവചനത്താൽ പരിപോഷിപ്പിക്കപ്പെടു പെട്ടു എങ്കിൽ മാത്രമേ പരീക്ഷകളെ തരണം ചെയ്യുവാൻ കഴിയൂ. സാത്താന്റെ പരീക്ഷകളിൽ കർത്താവ് വിജയിച്ചത് വചനത്തിൽ കൂടിയാണ്. സാത്താൻ കർത്താവിനെ പ്രലോഭിപ്പിക്കുവാൻ ശ്രമിച്ചതും വചനം പറഞ്ഞുകൊണ്ടാണ്. സാത്താൻ കർത്താവിനോട് പറഞ്ഞത്, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിന്റെ കാൽ കല്ലിൽ തട്ടാതെ വണ്ണം നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. മത്തായി നാലിൻ്റെ ആറ്. കർത്താവ് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതിയിരിക്കുന്നു. അത് പറഞ്ഞ കർത്താവ് പരീക്ഷകനെ ജയിച്ചത്. മത്തായി നാലിൻ്റെ ഏഴ്. അന്ധകാര ശക്തികൾ തന്നെ സമീപിക്കുന്നത് ദൈവവചനത്തിൽ നിന്ന് തങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം എടുത്തുകൊണ്ട. ദൈവവചനത്തിൽ കൂടി മാത്രമേ അങ്ങനെയുള്ള പരീക്ഷകളെ ജയിപ്പാൻ നമുക്ക് കഴിയൂ. അതിന് വചനം നാം ഹൃദിസ്ഥമാക്കണം. ദൈവവചനം നമ്മിലുള്ള മലിനതകളെ വെളിപ്പെടുത്തുന്ന കണ്ണാടി കൂടിയാണ്. യാക്കോബ് ഒന്നിൻ്റെ ഇരുപത്തിയൊന്ന്.
വചനം ധ്യാനിക്കുമ്പോൾ നമ്മിലുള്ള പാപചിന്തകളും മലിനതകളും വെളിപ്പെട്ടു വരികയും അവയെ ഉപേക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദിനംതോറും വചനം ധ്യാനിക്കുന്നതിനും പഠിക്കുന്നതിനും സമയം കണ്ടെത്തണം. നമ്മളുടെ മക്കൾ വിദൂരതകളിൽ പഠനത്തിനായോ ആയോ ജോലിക്കായോ പോകുമ്പോൾ വിശുദ്ധ വേദപുസ്തകം അവരുടെ പെട്ടിയിൽ വയ്ക്കുവാൻ മറക്കരുത്. ജീവിതത്തിലുണ്ടാകാവുന്ന എല്ലാ പരീക്ഷകളിൽ നിന്നും അശുദ്ധിയിൽ നിന്നും അവരെ വിടുവിപ്പാൻ ദൈവവചനത്തിന് മാത്രമേ കഴിയൂ. വചനധ്യാനം ഒന്ന് മാത്രമാണ് നമ്മെ രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കുന്നതും രക്ഷയിൽ വളർത്തുന്നതും. കർത്താവേ, ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിപ്പാനും ദിനംതോറും വചനത്തിൽ ശക്തിപ്പെടുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ.
പണ്ടു എന്റെ പാപം മനസാക്ഷിയെ കുത്തി വിലാപം തീർന്നതെങ്ങനെ? എൻ വിശ്വാസ കണ്ണു നോക്കി ക്രൂശിന്മേൽ എല്ലാം തീർത്തു തന്നു എന്നിമ്മാനുവേൽ. എന്റെ അടിസ്ഥാനം അതു ക്രിസ്തുവിൽ, പൂർണ്ണ സമാധാനം ഉണ്ടിപ്പാറയിൽ.
കർത്തനുള്ളം കയ്യിൽ മറഞ്ഞിരിക്കേ പേയിൻ സൂത്രം എന്നിൽ മുറ്റും വെറുതെ. മല്ലനായുധങ്ങൾ എല്ലാം പൊട്ടിപ്പോ, എല്ലാ ചഞ്ചലങ്ങൾ ധൈര്യമോ തുലോ.
എന്റെ അടിസ്ഥാനം അതു ക്രിസ്തുവിൽ, പൂർണ്ണ സമാധാനം ഉണ്ടിപ്പാറയിൽ.
ഭയം സംശയങ്ങൾ തീരെ നീങ്ങുവാൻ എത്ര വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ടു താൻ. അതിലൊരു വള്ളി ഇല്ലാതാകുമോ? പോകയില്ലോർ പുള്ളി സാത്താനെ നീ പോ.
എന്റെ അടിസ്ഥാനം അത് ക്രിസ്തുവിൽ, പൂർണ്ണ സമാധാനം ഉണ്ടിപ്പാറയിൽ.
ബുദ്ധിമുട്ടു കഷ്ടം പെരുകി വന്നാൽ എനിക്കെന്തു നഷ്ടം, ഞാൻ കർത്താവിനാൾ. യേശു താനൻ സ്വന്തം, തന്റെ രാജ്യവും എനിക്കുള്ള അംശം അതാരെടുക്കും? എന്റെ അടിസ്ഥാനം അതു ക്രിസ്തുവിൽ, പൂർണ്ണ സമാധാനം ഉണ്ടിപ്പാറയിൽ. എന്റെ അടിസ്ഥാനം അതു ക്രിസ്തുവിൽ, പൂർണ്ണ സമാധാനം ഉണ്ടിപ്പാറയിൽ. എന്റെ അടിസ്ഥാനം അതു ക്രിസ്തുവിൽ, പൂർണ്ണ സമാധാനം ഉണ്ടിപ്പാറയിൽ.